അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ചിരിക്കരുതേ.
പരിപാടി തുടങ്ങുന്നതിന് മുമ്പേ പറയാണ്, സുരേഷ് ഏട്ടൻ ഭയങ്കര കയറിങ്ങ.
എവിടെ നോക്കട്ടെ?
അങ്ങോട്ടേക്ക് നോക്കൂ.
You want me to continue?
എവിടെയായിരുന്നു? എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഒരു വ്യവസ്ഥയുണ്ട്.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഇതിലും നല്ലത് ഉടളങ്ങാ വിഴുങ്ങി അങ്ങ് ചത്തൂടെ ചായ.
പിന്നെ എവിടെ ആരെ കണ്ടാലും സുരേഷ് ഏട്ടൻ എന്തോ പോലെ.
കൊതുകിനുമില്ലേ കൃമികടി?
ആളാവാൻ വരരുത് എന്റെ അടുത്ത്.
അഴുപ്പണം കേട്ട ഇടപാട്. അത്രയ്ക്ക് തരികിടയാവൻ.
ആളാവാൻ വരരുത്.
പോയി തരത്തി പോയി കളിക്കടാപ്പ.
എന്താണ് മൂപ്പര് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന് പലർക്കും സംശയമുണ്ടാവും.
സോറി, തലയ്ക്ക് നല്ല സുഖമില്ല, അതാ.
താമരക്കുട്ടന്മാർ നയിക്കുന്ന ഭരണത്തിലേക്ക് വരണം.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
വരൂ.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കൂടാ, നടക്കും.
തൃശ്ശൂര് സുരേഷ് ഏട്ടന്റെ പദയാത്രയ്ക്ക് ശേഷം കോഴിക്കോട്ട് BJPക്കാരുടെ നേതൃത്വത്തിലും ഒരു പദയാത്ര അരങ്ങേറി.
വിളിച്ചോ വിളിച്ചോ, ആഞ്ഞ് വിളിച്ചോ. തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് എനിക്ക് വന്നിട്ടല്ലേ.
പിന്നീട് സ്റ്റേഷന് പുറത്തു വെച്ച് പദയാത്രയിൽ പങ്കെടുക്കാൻ വന്ന പ്രവർത്തകര് പോലീസിന്റെ അടിവണിച്ച്.
തോന്നി അതങ്ങനെ വരൂ.
ഒരു 5 വർഷത്തേക്ക് അവസരം തരൂ.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
5 വർഷത്തേക്ക് തൃശ്ശൂർ തന്നാ പോരാ,
എങ്ങനെ ഇരിക്കണം?
കേരളം തരണം.
അതൊക്കെ മറ്റൊരു വെച്ചാൽ മതിടാ.
ആ 5 വർഷം കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നല്ല അടിയും തന്ന് പറഞ്ഞയക്കും.
എന്താ പറഞ്ഞത്? എന്തുണ്ടാക്കുന്ന? ആരടിക്കുന്ന?
കോഴിക്കോടിന് വേണ്ടി ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന മുഴുവൻ ഡിവിഷൻ അംഗങ്ങളുടെയും പിന്നാലെ ഒരു ചൂരവടിയുമായിട്ട് ഞാനുണ്ടാവും.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണ്.
അപ്പൊ മറ്റൊരു ഭയങ്കര കെയറിങ്ങുമായിട്ട് പിന്നെ കാണാം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.